ഓരോ കുഞ്ഞും ഈ ലോകത്തിൽ പിറന്നു വീഴുമ്പോൾ ദൈവപിതാവ് ലോകത്തെ മറന്നില്ല എന്ന് വെളിപ്പെടുത്തുന്നുവെന്ന് ടാഗോർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവപുത്രന്റെ ജനനം ദൈവപിതാവ് ലോകത്തെ മറന്നില്ല എന്നതിലുപരി അവിടുത്തേക്ക് മനുഷ്യകുലത്തോടുള്ള അവാച്യമായ സ്നേഹവും കരുണയുമാണ്. ആ ദൈവസ്നേഹം ബത്ലഹേം എന്ന അപ്പത്തിന്റെ ഭവനത്തിൽ അവതരിച്ചു എന്നതിന്റെ ആഘോഷമാണല്ലോ ക്രിസ്തുമസ്. ആ ആഘോഷത്തിലേക്കുള്ള ഒരുക്ക ദിനങ്ങളാണ് ആഗമനകാലം. ഇന്ന് ഡിസംബർ മാസം 2-ാം തീയതി. ഇന്നേ ദിനം അഗാധമായ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മ തന്റെ ദിവ്യ പൈതലിനെ കിടത്തുവാൻ നെയ്തെടുത്ത പിള്ളക്കച്ച നെയ്തെടുക്കുവാൻ വേണ്ടി 50 ത്രിത്വസ്തുതി ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ദിവ്യരക്ഷകന്റെ വരവിനായി നമുക്കൊരുങ്ങാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോ ജീവിക്കട്ടെ.